സോ ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും RULER GAMING-ൻ്റെ മറ്റൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മൾ കുറേ കാലങ്ങളായി മീൻസ് ഒന്ന് രണ്ടോ നാല് മാസങ്ങളായിട്ട് നമ്മൾ ഫ്രീ ഫയറിൻ്റെ കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നമ്മൾ ഇന്നാണെങ്കിൽ ഒരു ഫ്രീ ഫയർ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇപ്പോൾ ഫ്രീ ഫയർ ഇൻസ്റ്റാൾ ചെയ്ത് ഫോൺ കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല, എന്നാൽ കൂടെ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിക്കാനൊക്കെ പറ്റുന്നുണ്ട് ഇപ്പോൾ തൽക്കാലത്തിന്. മീൻസ് നോക്കുകയാണെങ്കിൽ കുറച്ച് ലാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ലാതെ കളിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ഇതേപോലുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു കണ്ടൻറ്റ്, മീൻസ് നമ്മൾ ഫ്രീ ഫയറിന് നല്ല അടിപൊളി കണ്ടൻറ്റ്, എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് അല്ല, നല്ല രീതിക്ക് അടിപൊളിയുള്ളൊരു കണ്ടൻറ്റ്സ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്തിനൊക്കെ പറ്റിയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ വേണ്ടിച്ചാൽ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോക്ക് ഇതുവരെ ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ഇപ്പം ഇന്ന് വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ കൂടെ സബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഡി പി കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേർക്ക് അറിയാമെന്ന് വിചാരിക്കണം, ഒന്നുമില്ല, ഞാൻ വെറുതെ ചേഞ്ച് ചെയ്തതാണ്. അപ്പോൾ ഇനി ഡി പി കാര്യങ്ങളൊന്നും വയ്ക്കാനൊന്നും വലിയ പ്ലാനൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക്. ഇനി വരും വീഡിയോസുകളൊക്കെ വരും വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നല്ല രീതിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ശ്രമിച്ചേക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഇപ്പോൾ തന്നെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് മാക്സിമം സബ് ചെയ്ത് പവറാക്കുക. ഓക്കെ, അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്. നല്ല അടിപൊളി കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം.